ഖൗഖത്തു ഉമർ, പുണ്യനബിയോട് സലാം ചൊല്ലാൻ വേണ്ടി നിൽക്കുന്ന മുവാജഹ ശരീഫയുടെ പിൻഭാഗത്തെ ചുമരിലേക്ക് നോക്കിയാൽ സദാ തുറന്നു വെക്കപ്പെട്ട ഒരു ജനൽ കാണാം. അതാണ് ഖൗഖത്തു ഉമർ. ഖൗഖ എന്നാൽ ജനൽ എന്നർത്ഥം. ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്കിടയിൽ പല തവണകളിലായി അനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിലും തുറക്കപ്പെട്ട ഈ ജനൽ തുറന്നു വച്ച് തന്നെ സൂക്ഷിക്കാൻ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയവരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നുറങ്ങുന്നിടത്തേക്ക് തുറന്നു വച്ച ഈ ജനലിന് അനശ്വര പ്രണയത്തിൻ്റെ അഴകാർന്ന ഒരു ചരിത്രം പറയാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നിയായിരുന്ന ഹഫ്സ ബീവിയുടെ വീട് നമ്മളിന്ന് നബിതങ്ങളോട് സലാം ചൊല്ലാൻ വേണ്ടി നിൽക്കുന്നിടത്തായിരുന്നു. അഥവാ നബിതങ്ങൾ അന്തിയുറങ്ങുന്ന ആയിഷ ബീവിയുടെ വീടും ഹഫ്സ ബീവിയുടെ വീടും അത്രമേൽ ചേർന്നായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മസ്ജിദുൻ നബവി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഹഫ്സ ബീവിയുടെ വീട് പൊളിച്ചു മാറ്റേണ്ടതായി വന്നു. പക്ഷേ ഹഫ്സ ബീവിയോട് പിതാവ് കൂടിയായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആവശ്യമുന്നയിച്ചപ്പോൾ അവർ അതിന് സമ്മതിച്ചില്ല. പുണ്യനബി തന്നോടൊപ്പം കിടന്നുറങ്ങിയ വീട്ടിൽ നിന്ന് പുണ്യനബി അന്തിയുറങ്ങുന്നതിനോടടുത്ത് നിന്ന് മാറി താമസിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അസഹനീയമായിരുന്നു. എന്നാൽ തൊട്ടു പിന്നിലുള്ള സഹോദരനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് അവർക്കായി വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒടുവിൽ ഹഫ്സ ബീവി അതിന് സമ്മതിക്കുകയായിരുന്നു. പക്ഷേ ഒരു നിബന്ധന കൂടി പിതാവിനോട് ഹഫ്സ റളിയല്ലാഹു അൻഹ മുന്നോട്ട് വെച്ചു. നബി ഉറങ്ങുന്നിടത്തേക്ക് ഒരു വഴി ആ വീട്ടിൽ നിന്നെന്നും തുറന്നു കിടക്കണമെന്ന്. ഉമർ റളിയല്ലാഹു അൻഹു എന്ന സ്നേഹനിധിയായ പിതാവ് മകളുടെ ഈ ആവശ്യം അംഗീകരിച്ചു. പിന്നീട് പല മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചുവെങ്കിലും ഖൗഖത്തു ഉമർ, ഖൗഖത്തു ആലി ഉമർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ലംഘിക്കപ്പെടാത്ത പിതൃവാഗ്ദാനത്തിൻ്റെ ആ ഓർമ്മ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്കിൻ്റെ ആ അടയാളം ഇന്നും ഇവിടെ ആയിരത്തി നാനൂറ് വർഷങ്ങളായി ഇങ്ങനെ തുറന്നു കിടക്കുന്നു. നബി ആശിഖീങ്ങളിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.